നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
ഇനി നമ്മൾ എങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യാ വെച്ചാൽ, രണ്ടുപേര് ആ സൈഡിലും രണ്ടുപേര് ഈ സൈഡിലും നിൽക്കുക. ഒരാൾ തലയുടെ ഭാഗത്ത്. ഈ തലയുടെ ഭാഗത്ത് നിൽക്കുന്ന ആൾ വെച്ചാൽ സ്പൈൻ, കഴുത്തിന്റെ സ്പൈൻ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, വേറെ ഒന്നുമല്ല. ആള് വെയിറ്റ് ബിയർ ചെയ്യില്ല, തലയുടെ വെയിറ്റ് മാത്രമേ പൊക്കുള്ളൂ. എന്നിട്ട് രണ്ട് സൈഡിൽ നിൽക്കുക. ഒരാള് കായന്റെ അടിയിലൂടെ കണ്ടോ, ഓപ്പോസിറ്റ് രണ്ട് ആൾക്കാരും കൈ ലോക്ക് ചെയ്ത് പിടിക്കണം പുള്ളി അടിയിൽ കൂടി. ഓക്കെ, ഒരാൾ കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്യുക. കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്യുന്ന വെച്ചാൽ ഈ തല അനങ്ങാതെ പിടിക്കണം. ശ്രദ്ധിക്കണം, ഈ കഴുത്ത് ഈ ഈ പോയിന്റാണ് ഇമ്പോർട്ടന്റ്. ഇത് കൈയാണ്, തല അനക്കരുത്. എന്നിട്ട് ആളെ സ്റ്റെബിലൈസ്. അപ്പൊ ഈ കഴുത്തിന്റെ സ്പൈനും നടുവിന്റെ സ്പൈനൊക്കെ അനങ്ങാതെ പോകും. ഇങ്ങനെ വേണം ആളെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ. ആളെ തൂക്കി എടുത്ത് കൊണ്ടുപോകരുത് ഒരിക്കലും.
മുപ്പത്തിനാലാമത് ദേശീയ റോഡ് സുരക്ഷാ വാരാഘോഷം നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. നിലമ്പൂർ ആർ ടി ഒ ഓഫീസിന്റെ നേതൃത്വത്തിൽ ട്രോമ കെയർ യൂണിറ്റും ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയനും സംയുക്തമായിട്ടാണ് വാരാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ഡിവിഷൻ കൗൺസിലർ എം ടി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒ ദിലീപ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ രാജേഷ് അപകടത്തിൽപ്പെടുന്നവർക്ക് അടിയന്തരമായി നൽകേണ്ട പ്രാഥമിക ശുശ്രൂഷകളെ സംബന്ധിച്ച് ക്ലാസ് എടുത്തു. നിലമ്പൂർ താലൂക്ക് driving school workers union secretary Chaliyar Rafeeq, president J S Suneesh, trauma care ജില്ലാ ഇൻവൈറ്റിംഗ് അംഗം യൂനുസ് രാമൻകുത്ത്, motor vehicle inspector Prashant, assistant motor vehicle ഇൻസ്പെക്ടർമാരായ അജിത് കുമാർ, രവിവർമ്മ, പ്രജീഷ് എന്നിവർ സംസാരിച്ചു. എഴുന്നൂറിലേറെ പേർ വാരാഘോഷത്തിൽ പങ്കാളികളായി. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.